ചോലയിൽ നീരാടി കണ്ണിനകൻ കാമനോട്ടം.
മൂന്നാമത്തെ കാര്യം, എന്റെ പ്രൊഫൈലിൽ കിടക്കുന്ന വീഡിയോ പറ്റി നിങ്ങൾ
ചടങ്ങ് ഒരിക്കൽ കൂടി നിങ്ങളുടെ ഈ ഒരു സാന്നിധ്യത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നമുക്ക് ഡാൻസ് ആയാലേ?
கனவே காவியமே என்னை கவிஞ.
Angel Baby സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അതുപോലെ നമ്മുടെ anna rajan അവരുടെയും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം എന്ന് തോന്നി. ഓക്കെ, ഏഞ്ചൽ ബേബിയുടെ ബസ്സിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. ഒരു പ്രായം ചെന്ന മനുഷ്യൻ്റെ നോട്ടം, നമുക്ക് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ വെക്കാം. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പെൺകുട്ടിക്ക് തന്നെ. ഇപ്പം ആ കുട്ടിയും ഞാനായിട്ട് കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു സുഹൃത്താണ്. ആ കുട്ടിക്കുണ്ടായ ഒരവസ്ഥ, അവൾ നല്ല പണിയും കൊടുക്കുകയും ചെയ്ത് അവസാനം അവനും അവൻ്റെ വൈഫും കൂടെ വന്ന് ആ കുട്ടിയെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കത്തില്ലെന്ന് മാപ്പുൾപ്പെടെ അവർ പറഞ്ഞു. അത് പിന്നെ രഹസ്യമായിട്ടും ഒതുക്കി. കാരണം ആ വ്യക്തിക്ക് ഒരു പെൺകൊച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു കാര്യം അവൾ നൈസായിട്ട് അങ്ങ് ഒതുക്കി വിട്ടു. ഓക്കെ, ഇനി നമുക്ക് ഏഞ്ചൽ ബേബിയുടെ കാര്യത്തിലോട്ട് കടക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്തായാലും അപ്പാപ്പൻ്റെ നോട്ടം എന്തായാലും കൊള്ളാം, നോട്ടവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പാപ്പൻ ആ ഫോണിലോട്ടാണ് നോക്കുന്നതെന്ന് പറയുന്നു, പിന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെ നോക്കുന്നതെന്ന് പറയുന്നു. നമുക്ക് പല രീതി തോന്നാം. ചിലപ്പോൾ ഫോണാവാം, ചിലപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇനി ആ പരിപാടിയാവാം, എന്തോ. എന്തായാലും ആ കൊച്ച് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു ബസ്സിൽ വെച്ച്. അത് നല്ലൊരു വിഷയമായിട്ടുണ്ട്. അത് കേസ് ഫയലും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയ ആണല്ലോ. അപ്പം ഈ കുട്ടി നേരത്തെ റീൽസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അത്യാവശ്യം മോഡേൺ ആണ്, പല രീതി അറിയാമല്ലോ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഡ്രസ്സിംഗ് ഒക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് കൂടുതൽ ഇടപെടാനൊന്നും പറ്റത്തൊന്നുമില്ല. എൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ 2013 2015 +2 കാലഘട്ടത്തെ കാര്യം പറയുന്നത്, 2015 എൻ്റെ +2 ആ സമയത്തിലെ നീല പാൻറ്റ് അറിയാമല്ലോ, ട്രെൻഡായിട്ടുള്ള ഓരോ സാധനങ്ങൾ, സ്പൈക്ക്, മുടി ഇങ്ങനെ പുറമോട്ട് ബാക്ക് സ്പൈക്ക്, അങ്ങനെയൊക്കെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു ഡ്രസ്സിങ്ങൊക്കെ. ആ സമയത്ത് ഫ്രീക്കന്മാരുടെ യോയോ ഇതൊക്കെ തുടങ്ങിയ സമയമാണ്. അപ്പോഴത്തേക്ക് കുറേ ആൾക്കാർ കുറ്റപ്പെടുത്തുമായിരുന്നു പഴയ. ഓക്കെ, അതേ നമ്മൾ തന്നെ ഇപ്പം 10 വർഷം കടന്നു വരുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കാണുമ്പോൾ നമുക്ക് ചിലതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷെ അവർക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് തോന്നിയ പോലെ നടക്കാം, വരുന്ന തലമുറയ്ക്ക് അങ്ങനെ നടക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷെ ചില കാര്യങ്ങൾ, ഈ വീട്ടുകാരെ പറ്റിച്ച് കറങ്ങാൻ പോകുന്നതും ഈ ഡ്രഗ്സ് അത് ഇത് കാര്യങ്ങളോടൊക്കെ എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ വീഡിയോയിൽ അത് സ്ഥിരം പറയുന്നതാണ്. ഓക്കെ, ഇനി ഈ പെൺകുട്ടിയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡ്രസ്സിങ് ആണ് ഇപ്പോൾ വിഷയം വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഡ്രസ്സിങ്ങില്ല, അത് നീ കാണിച്ചിട്ടല്ലേ, നീ കാണിച്ചിട്ടല്ലേ എന്നും പറഞ്ഞ ശരി, നീ അങ്ങനെ തവളല്ലേ, എന്നിട്ട് ഇപ്പം പറയാൻ നിനക്ക് നാണമില്ലേ എന്ന്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ പോലും, ഒരു പോക്ക് കേസാണെങ്കിലും ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞാൽ പോലും അവിടെ സമ്മതമില്ലാതെ അവളെ പിടിച്ചിട്ടൊന്നും ചെയ്യരുത്. അല്ലെങ്കിൽ അവൾ അതാണ് രാത്രി സ്റ്റാൻഡിൽ പോയി നിൽക്കുന്ന ആളായി, അവളെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് വാ എന്നും പറഞ്ഞിട്ട് ആരെങ്കിലും വല്ലതൊക്കെ കാട്ടുപോകും. അങ്ങനെ കാട്ടുവാണെങ്കിലും തോന്നിവാസമല്ലേ? എന്തോ ആയിക്കോട്ടെ, ഇപ്പം എന്ത് രീതിയിലാണെങ്കിലും നമ്മുടെ സമ്മതമില്ലാതെ ഒരാൾ ഈ തോന്നിവാസം കാണിക്കണമെങ്കിൽ തോന്നിവാസം കാണാൻ. അവളിപ്പം ബസ്സിൽ ഒരു നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോയത്. അയാൾക്കറിയാം അവള് മോഡലാണ്, അല്ല അങ്ങനെ നടന്നവളാണ്, ഇങ്ങനെ നടന്നവളാണ്. അയാൾക്കറിയത്തില്ലല്ലോ ഇത്.
ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് വരെ ജാക്കി വെക്കുന്ന കാലമാണ്. അതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കാൻ നല്ലതാണ്. സത്യം, ആണുങ്ങളുടെയൊക്കെ അവസ്ഥ നമ്മൾ പറയുന്ന പോലെ ഒന്നുമില്ല. അപ്പം നീയൊക്കെ ചോദിക്കുമ്പോൾ നിനക്കപ്പം അനുഭവം ഉണ്ടെന്ന്, നമുക്കൊരു അനുഭവമില്ല, നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഓരോ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് പോക്കും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും അപ്പാപ്പൻ്റെ നോട്ടം വല്ലാത്ത രീതിയിലായി. ഇത് അങ്ങനെ ആയപ്പോൾ ഈ പെൺകുട്ടി തന്നെ രംഗത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാനത് വെച്ച് തരാം. അപ്പോൾ അതിനെ പ്രതികരിക്കാൻ തോന്നി, അത് നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ സംസാരത്തിനോട് കാരണം യോജിക്കുന്നുണ്ട് ഞാനാ. ഇപ്പം ഈ ഒരു കുട്ടിയുടെ സ്ഥാനത്ത് എൻ്റെ പെങ്ങളായിരുന്നെങ്കിലോ എൻ്റെ സഹോദരിമാരോ അമ്മമാരൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഞാൻ റിയാക്ട് ചെയ്യും. അതിപ്പോൾ അവളിപ്പോൾ ഏത് രീതിയിൽ നടന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യും, സംസാരിക്കും. ഇതിപ്പോൾ ആ കുട്ടിക്ക് മോശം ഒരു അനുഭവം ഉണ്ടായത്, ഈ അപ്പൻ എന്തായാലും അറിയത്തില്ല ഇവിടെ ഇങ്ങനത്തെ മോഡലാണ്, അങ്ങനത്തെ മോഡൽ, അങ്ങനെ നടക്കുന്നതാണെന്നൊന്നും ഇയാൾക്കറിയത്തില്ല. ഇയാളെന്താ ചെയ്തത്? ഓക്കെ, എന്തായാലും നമുക്ക് അത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഓണപ്പരിപാടി കഴിഞ്ഞ് ബസ്സിൽ വന്ന സമയത്ത് ഒരാൾ എന്നെ മോശമായി നോക്കുകയും, ഒരു പ്രായമുള്ള ഒരാൾ മോശമായി നോക്കുകയും ഞാനത് വീഡിയോ എടുത്ത് പങ്കുവെക്കുകയും ചെയ്തു. അത് ഇത്രയും റീച്ച് ആവുന്നു, സോഷ്യൽ മീഡിയ ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ 80% ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തു, ബാക്കി 20% അയാളെ സപ്പോർട്ട് ചെയ്ത നാറുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്ക് അമ്മമാരെ കുറച്ച് വിവരമില്ലാത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞ ഞാൻ അവിടെ പ്രതികരിച്ചിട്ടില്ല എന്നാണ്. ഞാൻ പ്രതികരിക്കുകയും ചെയ്തു, അയാൾ ഇറങ്ങി പോവുകയും ചെയ്തു, ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. രണ്ടാമത്തെ കാര്യം, എന്റെ ഡ്രസ്സിങ്. ഞാൻ സെറ്റ് മുണ്ടാണ് ധരിച്ചിരുന്നത്. ഞാൻ ഡാൻസും പരിപാടിയും കഴിഞ്ഞാണ് ബസ്സിൽ കയറിയത്, ഓണപ്പരിപാടി കഴിഞ്ഞ്. എന്റെ പ്ലീറ്റ് ഇച്ചിരി കൊലഞ്ഞിരുന്നെന്നുള്ളൂ. പക്ഷേ ഞാൻ സാരി കയറ്റാണ് ഉടുത്തുന്നത്. എന്റെ ബ്ലൗസ് ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്, ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നും കാണുന്നില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്, നല്ല പോലെ എനിക്കുണ്ട്. അയാൾ കാണാൻ വേണ്ടിയാണ് എത്തി എത്തി നോക്കിയത്. മൂന്നാമത്തെ കാര്യം, എന്റെ പ്രൊഫൈലിൽ കിടക്കുന്ന വീഡിയോ പറ്റി നിങ്ങൾ പറഞ്ഞു, ഇവൾ എക്സ്പോസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ. എനിക്ക് ചോദിക്കാനുള്ള ഇത്ര മാത്രം. അയാൾക്കറിയോ, എന്റെ അടുത്തിരിക്കുന്ന അയാൾ ഇങ്ങനെ വിചാരിച്ചു, ഇത് ഏഞ്ചൽ ബേബിയാണ്, ഇവൾ ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇവള് മോഡലാണ്, ഇവൾ ആങ്കറാണ്, അപ്പൊ കുറച്ച് നോക്കിയേക്കാം. അങ്ങനെയാണോ? അയാൾക്ക് എന്നെ ഒരു ചുക്കും അറിയത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. നല്ല എന്റെ അച്ഛന്റെ പ്രായമുണ്ട് അയാൾക്ക്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ കേരളം നന്നാവത്തില്ലടോ. എനിക്ക് പറയാനുള്ളത്, പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ പീഡിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ ഈ ഇടയ്ക്കും. ഡ്രസ്സിങ് ആണോ, ഡ്രസ്സിങ് ആണോ കഴപ്പ്? പിഞ്ചു കുഞ്ഞുങ്ങളെ മാത്രം. ഈ റേപ്പ് കേസ് എടുത്ത് നോക്കിയാൽ എല്ലാ പെണ്ണുങ്ങളും നാട്ടും പുറത്തെ സാധാരണ പെൺകുട്ടികൾ, ചുരിദാറും ഷോളും ധരിച്ച പെൺകുട്ടികളാണ് പീഡിപ്പിക്കുന്നത്. അപ്പൊ അവിടെ ഡ്രസ്സിങ് അല്ല. എനിക്ക് പറയാനുള്ള കേരളം നന്നാവത്തില്ല, നിങ്ങൾ വളർത്തിക്കോ. നാളെ നിന്റെയൊക്കെ മക്കളെ പീഡിപ്പിക്കാൻ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കണം, അയ്യോ എന്റെ മോളെ കയറി പിടിച്ചു, എന്റെ മോളെ പീഡിപ്പിച്ചു, ഇവനൊക്കെ ജയിലിടണം, അല്ല ഇവനെ തൂക്കിക്കൊല്ലണം. നമ്മളെ നിയമം തൂക്കിക്കൊല്ലുന്ന നിയമമൊന്നും ഇല്ല. ജയിലിട്ട് അങ്ങ് വളർത്തും ഇവനെയൊക്കെ. ആ ഇത് പേടിയില്ലാത്തതുകൊണ്ടാണ് ഇവന്മാരിങ്ങനെ കാണിക്കുന്നത്. എത്ര പെൺകുട്ടികൾ എന്റെ DM-ൽ മെസ്സേജ് എന്ന് പറയും, ചേച്ചി നമുക്ക് ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പെൺകൊച്ച് എനിക്ക് അവളെ നോക്കി ഒരാളെ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആ കൊച്ച് തട്ടമൊക്കെ ഇട്ട് മാന്യമായ വസ്ത്രമാണ് ധരിച്ചത്. അപ്പൊ വസ്ത്രത്തിന്റെ അല്ല, പല പെൺകുട്ടികളും ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കിത് പുറത്തോട്ട് പറയാനുള്ള പേടി, പുറത്തോട്ട് വീഡിയോ ഇടാനുള്ള പേടി, പ്രതികരിക്കാനുള്ള പേടി. അതുകൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്. എനിക്ക് എന്റെ അക്കൗണ്ടിൽ ഒത്തിരി വീഡിയോസ് അവർ അയച്ചിട്ടുണ്ട്, ഒത്തിരി പെൺകുട്ടികൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. നിങ്ങളെ കൂടെ നടക്കുന്ന ഒരു പെണ്ണോട് നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഇതുപോലത്തെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ ഇല്ലെന്ന്. ഏതൊരു പെണ്ണും പറയും, ഏതൊരു പെണ്ണൊരു കഥ കാണും ഇതുപോലെ ഒരെണ്ണം പറയാനായിട്ട്. നിങ്ങളെ പോലത്തെ റിച്ച് ആൾക്കാരുണ്ട് ഈ കാറിലും ഫ്ലൈറ്റിലൊക്കെ. നമ്മൾ സാധാരണപ്പെട്ട മനുഷ്യരാണ്. സാധാരണപ്പെട്ട ആൾക്കാർ ബസ്സിലായിരിക്കും പോകുന്നത്, ബസ്സിൽ തട്ടയും മുട്ടലും ഒക്കെ വരും. എന്നിട്ടും അങ്ങ് സപ്പോർട്ട് ചെയ്യുക, ഡ്രസ്സിങ് ഡ്രസ്സിങ്. ഈ റേപ്പ് കേസൊക്കെ വരുന്ന തുണി അഴിച്ചിട്ടാണല്ലോ റേപ്പ് കേസ് വരുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, നീയൊക്കെ അവനൊക്കെ കണക്കാ. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അവനൊക്കെ കണക്ക്, അല്ലെങ്കിൽ നിന്റെയൊക്കെ അച്ഛനായിരിക്കും അവനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. കുറച്ചുകൂടി അങ്ങ് സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് പറ, ആ അവളെ പീഡിപ്പിക്കും, പീഡന കേസിലും പറ, കൈയിട്ടിങ്ങനെ നന്നായി. ആ പെങ്കൊച്ചിനെ പീഡിപ്പിച്ച് നന്നായി, അവളെ തുണിയില്ലാത്തോണ്ടാവും പീഡിപ്പിച്ചെന്നങ്ങ് പറയും. നാളെ നിന്റെ വീട്ടിലും വരും അമ്മയും പെങ്ങളെയും തൊടാനും പിടിക്കാനും. അപ്പോഴും നീ ഇതൊക്കെ പറയണം. എനിക്ക് വന്ന അനുഭവം ഞാൻ പങ്കുവെച്ചു. അത് റീൽസോ കണ്ടന്റോ അങ്ങനത്തെ കാര്യത്തിലല്ല. ഇവന്റെ ഫേസ് നാട്ടുകാർ മൊത്തം കാണുന്ന രീതിയിലാണ് ഞാനത് പോസ്റ്റ് ചെയ്തത്. എന്റെ 9ാം ക്ലാസ്സിൽ എനിക്ക് ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് എന്റെ അമ്മ പറയുക എന്തിനാ പ്രതികരിച്ചത്. അന്ന് എന്റെ ബസ്സിൽ വെച്ച് ബാറ്റ് ചെയ്തപ്പോൾ ഞാൻ പ്രതികരിച്ചു. അന്ന് എന്റെ അമ്മ പറയുക എന്തിനു പ്രതികരിച്ചു എന്ന്. അന്നൊട്ടുണ്ട് അത് ഡ്രസ്സിംഗ് ആണ്, യൂണിഫോം ആണത്.
പെൺകുട്ടികൾക്ക് ഈ ഒരു അവസ്ഥ വരുന്നതാണ്. ഒരുപാട് ആൾക്കാർ നമുക്കറിയാലോ ഇപ്പോഴത്തെ ആൾക്കാരുടെ രീതികളും സ്വഭാവങ്ങളും ഒക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. അവരങ്ങനെ മോശമായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. പോകുന്നെങ്കിൽ നിങ്ങൾ അവിടുന്ന് മാറി നിന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ ചിലതൊക്കെ കാണുമ്പോഴാണല്ലോ ഈ തുമ്പത്ത് ചൊറിച്ചിൽ വരുന്നത്. കാണാതിരുന്നാൽ പോരെ, അല്ലെങ്കിൽ മാറി നിന്നാൽ പോരെ. ഓക്കെ, എന്തായാലും അത് അതിൻ്റെ കറക്റ്റ് മറുപടിയും കാര്യങ്ങളൊക്കെ തരുകയൊക്കെ ചെയ്തു. പിന്നെ ചില ആൾക്കാരുണ്ട്, നമ്മുടെ അന്നാരാജനെ പോലുള്ള ചില ആൾക്കാരൊക്കെ. ഞാനിപ്പം കഴിഞ്ഞ കുറേ നാളുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ എന്ന് കരുതിയായിരുന്നു. പിന്നെ നിനക്കൊന്നും വേറെ പണിയില്ലെന്ന് എല്ലാവരും ചോദിക്കുകയൊക്കെ ചെയ്യും. അറിയാലോ, ഈ ഉദ്ഘാടന സമയത്തിനൊക്കെ ഇവരെ കൊണ്ടുവരികയും ചെയ്യും. ഉദ്ഘാടനം ചെയ്യുന്ന ചിലപ്പോൾ വേറെ വല്ല ആൾക്കാരായിരിക്കും. ഇവരെ ഇങ്ങനെ ആനയെ കൊണ്ട് നിർത്തുന്ന പോലെ അങ്ങ് നിർത്തുകയും ചെയ്യും. കാരണം ആൾക്കൂട്ടം. പണ്ടൊക്കെ ഉത്സവത്തിനൊക്കെ ആന അതൊക്കെ കാണാൻ ആൾക്കാർ പോവുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം അന്നാരാജൻ ഈ പറയുന്ന കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെയാണ് പോവുകയൊക്കെ ചെയ്യുന്നത്. കോമഡിയാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, ഞാൻ ഈ അടുത്ത സമയത്ത് അവരുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം ഒരു ഗുണം ചെയ്യുമെന്ന് കരുതി. അന്നേരം ഞാൻ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. വേറെ ഒന്നുമല്ല, കാരണം ചില ആൾക്കാരുണ്ട് എടുത്തോളൂ എന്ന് വെച്ചാൽ പോസ് ചെയ്യുന്നതും എന്ന് വെച്ചാൽ എനിക്ക് വെച്ച് തരാം.
വ്യാപിച്ചിരിക്കുകയാണ്. അതായത് മാത്രമല്ല, നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ് നമ്മുടെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ്. ഒരിക്കൽ കൂടി നിങ്ങളുടെ ഈ ഒരു സാന്നിധ്യത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നമുക്ക് ഡാൻസ് ആയാലോ?
അത് ഈ അടുത്ത സമയത്ത് ഭയങ്കര വൈറലായിരുന്നു. എടുത്തോ എടുത്തോ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം ഇവർക്കൊക്കെ എപ്പോഴും ആ ഒരു ഫെയിമിലും ആ ഒരു ഇതിലൊക്കെ നിന്നാൽ മതി എന്നും പറഞ്ഞ് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള കാര്യത്തിനോട് വലിയ യോജിപ്പൊന്നുമില്ല. ഡ്രസ്സോ കാര്യങ്ങളോ ഒക്കെ അത് അവർ ഇടുകയോ എന്താന്നൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇതൊരുമാതിരി ഇതെല്ലാം കാണിക്കാൻ വേണ്ടി തന്നെയാണ്. ഞാനൊന്നും പറയുന്നില്ല, ഇതിനെക്കുറിച്ച് പറഞ്ഞാലും ചിലപ്പോൾ കൂടിപ്പോകും. ഇത് സംബന്ധമായിട്ട് ഒരു യൂട്യൂബർ ശീതളാന്ന് തോന്നുന്നു, അവർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാം.
അന്നും ഞാൻ അഭിപ്രായം പറയില്ല, ഇപ്പോഴും അഭിപ്രായം പറയില്ല. പിന്നെ ഈ ഒരു ജോലി ചെയ്ത് ജീവിക്കുന്നത് അവരുടെ സാമർഥ്യമായിരിക്കും. ഇത് കാണാൻ ആളുള്ളത് കൊണ്ടാണല്ലോ ഇവര് അങ്ങനെ ചെന്ന് നിന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു തൊഴിലിനെയും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ മനഃപൂർവ്വം ഇത്തരം വേദികളിൽ ചെന്ന് നിന്ന് ആ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റി കാണിക്കുക, ഇങ്ങോട്ട് മാറ്റി കാണിക്കുക, പുറം തിരിഞ്ഞു നിന്ന് കാണിക്കുക, അങ്ങനെ മനഃപൂർവ്വം അത് പ്രദർശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് നേരത്തെ നടത്തിക്കൊണ്ടിരുന്ന നോർമൽ പ്രദർശനത്തിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇത് കയറിയിട്ടുണ്ട്. അത്തരം 2-3 രംഗങ്ങൾ ഞാൻ കാണാനിടയായി.
ഇത് കാണാൻ ചെന്ന് നിൽക്കുന്നവരിൽ 17 തികയാത്ത പയ്യന്മാരുണ്ട്. തിമിരത്തിന്റെ സർജറി കഴിഞ്ഞിട്ട് വിശ്രമം പോലും തീരാതെ ആ കണ്ണടയോടുകൂടി വന്ന് വായും പൊളിച്ച് നിൽക്കുന്ന വൃദ്ധന്മാരുണ്ട്. ഇത്രയും ദാരിദ്ര്യം പിടിച്ച ആളുകൾ ഇപ്പോഴും കേരളത്തിലുണ്ട് എന്ന ഒരു അത്ഭുതം അവിടെ നിലനിൽക്കെ തന്നെ ഇവരെ മുതലെടുത്ത് ജീവിക്കാൻ കണക്കിനുള്ള ദാരിദ്ര്യം ഇത്തരം അവതാരങ്ങൾക്കുമുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് എൻ്റെ വലിയ അത്ഭുതം.
ഇപ്പം നമ്മൾ നമ്മുടെ ഏഞ്ചൽ ബേബിയുടെ കാര്യം സംസാരിക്കാനാണല്ലോ വന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു വിഷയം കൂടെ സംസാരിച്ചത്. ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഓക്കെ, ഈ രണ്ട് കൂട്ടുകാരാണെങ്കിലും എല്ലാവരെയും കാണിക്കാനും ഈ പറയുന്ന എക്സ്പോസ് ചെയ്യാനും ഓക്കെ എല്ലാത്തിനും റീച്ചും കാര്യങ്ങളൊക്കെയാണല്ലോ വേണ്ടത്. ഇതൊക്കെ ചെയ്ത് കൂട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ചില കാര്യത്തിൽ ഇപ്പോൾ ബസ്സിൽ തന്നെ കയറിയപ്പോൾ തന്നെ കണ്ടില്ലേ ഒരു അനുഭവം ഉണ്ടായത്. ആ അനുഭവം ഉണ്ടായപ്പോൾ അത് 10 ആൾക്കാരോട് വിളിച്ച് പറഞ്ഞപ്പം ഒരു മനുഷ്യരും വിശ്വസിച്ചില്ല. കുറേ ആൾക്കാർ ആ കിളവന് സപ്പോർട്ട് ചെയ്ത്. അതിന് കാരണം എന്താണ്? നമ്മുടെ ഡ്രസ്സിങ്ങിൻ്റെ ഇതിൻ്റെയൊക്കെ കൊണ്ടാണ്. കാരണം ആൾക്കാരുടെ ചിന്താഗതി അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്, നല്ല രീതിയിലാണ്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മളൊക്കെ സംഭവം സെറ്റാണ്, നല്ല ഡ്രസ്സ്, നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ ഒരു വിഷയം വരുമ്പോൾ ഈ പറയുന്ന ആൾക്കാരും നമ്മുടെ കൂടെ കാണത്തില്ല, നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ പോലും. എനിക്കിന്ന് ജസ്റ്റ് ഇതൊന്ന് പറയണമെന്ന് തോന്നിയിട്ട് മാത്രമാണ് ഞാൻ രണ്ടും കൂടെ ഒന്ന് കണക്ട് ചെയ്തൊന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ അന്ന കുറച്ച് ഓവറാണ്, ഉള്ള കാര്യം തുറന്നു പറയാം. എനിക്ക് ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഓവറാണ്. അതെനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി. എടുത്തു എടുത്തു എന്നും പറഞ്ഞ് ഇങ്ങനെ മാറി നിന്ന് കൊടുക്കുന്ന ആ ഒരു ഇതേ, അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയൊക്കെ കാണിച്ചൊക്കെ പോകുമ്പോഴാണ് നാളെ ഒരു വിഷയം വരുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നത്, വിശ്വസിക്കത്തേയില്ല. പറയുന്നത് മനസ്സിലാക്കുക. ഓക്കെ, ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഞാനൊരു ജസ്റ്റ് ഒന്ന് സംസാരിച്ചത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.